നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കണം. ഇവിടെ നമ്മൾ സുഖമായിട്ടിരിക്കണം. നാട്ടിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നല്ല മഴയും പിന്നെ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായല്ലോ. അതൊക്കെ നമ്മളിവിടെ ടി വിയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് വലിയ വീഡിയോ ആയിട്ടൊന്നുമല്ല വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അടുത്തൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നത്. അപ്പോൾ ഞാൻ എനിക്ക് തോന്നുന്നു നമ്മളൊരു ഒന്നര മാസം മുമ്പ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേ ദിവസം നമ്മൾ വീഡിയോ ചെയ്യാണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ എന്താണ് കാരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ Mia Kitchen നമ്മളൊരു കാറ്ററിങ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ ഞാനതിങ്ങനെ ഒരു വീഡിയോയിൽ ഇങ്ങനെ അതിൻ്റെ ഒരു ടൈറ്റിൽ ഇട്ടിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ എനിക്കറിയണ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ Mia Kitchen ഒരു മെനു ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനെ അവർക്കൊക്കെ നമ്മളത് ഷെയർ അതിൻ്റെ മെനുവിൻ്റെ അതൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ട് അവരറിയണ ഗ്രൂപ്പിലേക്ക് നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ കുറേ കുറച്ച് ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കങ്ങനെ കുറച്ചധികം ഓർഡറുകളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ പുതിയതായിട്ടുള്ള ആൾക്കാർ വരുന്നില്ല, വാങ്ങിച്ചിരുന്ന ആൾക്കാർ തന്നെയാണ് വാങ്ങുന്നത്. പിന്നെ അവരിങ്ങനെ പറഞ്ഞിട്ട് അങ്ങനെയും കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു യൂട്യൂബിലാകുമ്പോൾ ചിലപ്പോൾ കുറച്ചും കൂടി ആൾക്കാർക്ക് ചിലപ്പോൾ അത് ചിലപ്പോൾ എനിക്ക് ആൾക്കാരിലേക്ക് എനിക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും Mia Kitchen ഫുഡുകളൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് നിങ്ങൾ വിളിക്കുക. അപ്പോൾ എൻ്റെ ഒരു മെനു ഒക്കെ ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമൊക്കെ ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ അയച്ചു തരാം. പിന്നെ ന്യൂയോർക്കിലുള്ളവർ മാത്രം വിളിച്ചാൽ മതി, കാരണം അവർക്ക് മാത്രമല്ലേ ഇത് നമുക്ക് ഫുഡൊക്കെ ആകുമ്പോൾ പിന്നെ കേട് വരുമല്ലോ. അപ്പോൾ പിന്നെ അടുത്തുള്ളവർക്ക് മാത്രമല്ലേ അത് നമുക്ക് നിങ്ങൾക്ക് ഓർഡർ ചെയ്താലും കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പിന്നെ വിളിക്കുമ്പോൾ കഴിയുന്നതും വാട്സപ്പ് നമ്പറിൽ വിളിക്കാണ്ട് ഫോണിൽ വിളിക്കുക. കാരണം ഈ വാട്സപ്പിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഈ ഫോൺ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുമ്പോൾ ചിലപ്പോൾ ആവശ്യമില്ലാണ്ട് ചിലപ്പോൾ വേറെ സ്ഥലത്തു നിന്നൊക്കെ ചിലപ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ വിളിക്കുമല്ലോ. വാട്സപ്പിൽ വിളിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ന്യൂയോർക്കിലൊക്കെ ആകുമ്പോൾ ഡയറക്റ്റ് ഫോണിലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടി നല്ലത്. എങ്ങനെയായിരുന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഒരു ചെറിയ പാർട്ടിക്കുള്ള ഓർഡറുകളൊക്കെയാണ് നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരു അമ്പത് പേർക്കൊക്കെ ഉള്ളതൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ആ അപ്പോൾ വേറെ പ്രത്യേകിച്ച് വേറെ വിശേഷമൊന്നുമില്ല. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ഫോൺ നമ്പർ ഉണ്ട് കേട്ടോ. ഫോൺ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഞാൻ എൻ്റെ മെനു നിങ്ങൾക്ക് അയച്ചു തരാം. പിന്നെ എന്നിട്ട് ഇനിയിപ്പോൾ വേറെ വീഡിയോ ആയിട്ട് ഞാനിനി പിന്നെ വരാം കേട്ടോ. ഇന്നിപ്പോൾ ഇവിടെ ഉച്ചയ്ക്ക് ഇപ്പോൾ ഒരു പതിനൊന്നര ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട്. നമ്മുടെ കിളികൾക്ക് തീറ്റയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കിളികളൊക്കെ ഇവിടെ പല സ്ഥലത്തും ഞാൻ തീറ്റ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വെള്ളപ്പൂ ഉണ്ടായി നിൽക്കണുണ്ടല്ലേ, അതിൻ്റെ കളർ മാറി തുടങ്ങിയിട്ടുണ്ട്. അടുത്ത വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ. പിന്നെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. എല്ലാവരും സേഫായിട്ടിരിക്കുക, പ്രത്യേകിച്ച് നാട്ടിലുള്ളവർ. അപ്പോൾ ശരി കേട്ടോ, ബൈ.